XYTRA അക്കാദമി അക്കൌണ്ടിംഗ് പരിശീലനത്തിന് മാത്രമായുള്ള പ്രത്യേക കേന്ദ്രം മണ്ണാർക്കാടും ആരംഭിച്ചു. ആശുപത്രിപ്പടി പൂക്കുന്നൻ ടവറിലാണ് പതിനഞ്ച് വർഷത്തെ സേവന പരിചയവുമായി പുതിയ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം എം എൽ എ എൻ ഷംസുദ്ദീൻ നിർവഹിച്ചു.
നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത് മണ്ണാർക്കാട് ടൗണിൽ XYTRA എന്ന പേരിൽ കംപ്ലീറ്റ് അക്കൗണ്ടിംഗ് ആൻഡ് ടാക്സേഷൻ സിസ്റ്റത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ്. XYTRA നമ്മുടെ മണ്ണാർക്കാട് പരിസരത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്. ആദ്യമായിട്ട് മണ്ണാർക്കാട് തുടക്കം കുറിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ നമ്മുടെ ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കൊക്കെ ആവശ്യമുള്ള ഒരു കോഴ്സാണ് അക്കൗണ്ടിങ്ങിൽ, അതുപോലെ തന്നെ ടാക്സേഷൻ സംവിധാനത്തിലൊക്കെയുള്ള അറിവ്, അത് അനുസൃതമായ ചില സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, വിവിധ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നൽകുന്ന വാലിഡ് ആയിട്ടുള്ള കോഴ്സുകൾ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ പഠിക്കാനുള്ള അവസരം ഉള്ളത്. തീർച്ചയായും വാണിജ്യ വ്യാപാര രംഗത്ത് വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന മണ്ണാർക്കാട് പട്ടണത്തിൽ ഇത്തരം ജോലി സാധ്യതകളും വളരെ കൂടുതലാണ്. അനുദിനം വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ വളർന്നു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ബേസ് ചെയ്തുകൊണ്ട് കമ്പ്യൂട്ടർ അടിസ്ഥാനമായിട്ടുള്ള അക്കൗണ്ടിംഗ് സംവിധാനവും അതുപോലെ തന്നെ വിവിധ ടാക്സേഷൻ സിസ്റ്റങ്ങളെക്കുറിച്ചുള്ള അറിവും ഈ സ്ഥാപനങ്ങൾക്ക് ഇതൊക്കെ സമർപ്പിക്കേണ്ടി വരും, റിട്ടേൺസ് ഒക്കെ സമർപ്പിക്കേണ്ടി വരും. അതൊക്കെ തയ്യാറാക്കി കൊടുക്കാനും മറ്റൊക്കെയുള്ള അതിലുള്ള ഒരു പ്രാഥമികമായ വിവരങ്ങളെല്ലാം ലഭിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇത്തരം കോഴ്സുകളേറെ സഹായകരമാണ്, നമ്മുടെ കുട്ടികൾക്ക് സഹായകരമാണ്, വാണിജ്യ മണ്ഡലത്തിനും ഏറെ ആശ്വാസകരമാണ്. അപ്പോൾ ഇത് തുടങ്ങുന്നത് നാല് യുവ സംരംഭകരാണ്. അവര് ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മണ്ണാർക്കാടിന്റെ പരിസരത്ത് കരിങ്കല്ലത്താണിയിലും ചെർപ്പളശ്ശേരിയിലും ഇതിനകം തന്നെ ആരംഭിച്ച് വിജയിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. തീർച്ചയായും മണ്ണാർക്കാട് ഇത് വൻ വിജയമായിരിക്കും. ഞാൻ ഈ സംരംഭകർക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം പഠനം ആവശ്യമുള്ളവർക്ക് ഒരു നല്ലൊരു അവസരമാണ് മണ്ണാർക്കാട് ഉണ്ടായിട്ടുള്ളത്. XYTRA ഇൻസ്റ്റിറ്റ്യൂഷന് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും വിജയങ്ങളും ആശംസിക്കുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ സജ്ന ക്ലാസ് റൂമും കൌൺസിലർ ഷൌക്കത്ത് അലി കമ്പ്യൂട്ടർ ലാബും ഉദ്ഘാടനം ചെയ്തു. M L A, chairperson, councillor എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. കമ്പ്യൂട്ടർ പരിശീലന രംഗത്ത് പതിനേഴ് വർഷത്തിലധികം പരിചയസമ്പത്തുമായാണ് സ്ഥാപനം എത്തുന്നത്. മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് ഷഫീഖ്, നെജിബുൾ റഹ്മാൻ, നാഫിയ എന്നിവരാണ് സൈത്രയുടെ സാരഥികൾ. D I F F A, M D F A, Tally plus G S T, D F A, SAP, M S Office, I C A P, SAP M M തുടങ്ങി അക്കൌണ്ടിംഗ് രംഗത്തെ ഏത് കോഴ്സും തിരഞ്ഞെടുക്കാം. കോഴ്സുകൾക്ക് ഓരോ വിദ്യാർത്ഥിക്കും പ്രത്യേക പരിശീലനമാണ് ജൈത്രയിൽ നിന്നും ലഭിക്കുക. മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം എന്നിങ്ങനെയാണ് കോഴ്സ് കാലാവധി. പരിശീലനത്തിന് ശേഷം രണ്ട് മാസം യു എ ഇയിൽ ഇന്റേൺഷിപ്പ് നടത്തുവാനുള്ള അവസരവും ജൈത്രയിലൂടെ വിദ്യാർത്ഥിക്ക് ലഭിക്കുമെന്ന് ഡയറക്ടേഴ്സ് വ്യക്തമാക്കി.
XYTRA അക്കാദമി പതിനഞ്ച് വർഷമായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റ് ആരംഭിച്ചൊരു സ്ഥാപനമാണ്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും കൂടെയാണ്. നമ്മൾ വിദ്യാർത്ഥികൾക്കുള്ള ത്രീ മന്ത് കോഴ്സ്, അതുപോലെ തന്നെ six month course, one year course, ഇങ്ങനെ അവർക്ക് ആവശ്യമായിട്ടുള്ള മികച്ച ഏറ്റവും മികച്ച ട്രെയിനിങ് ആണ് സ്ഥാപനത്തിലൂടെ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പിന്നെ പഠനം പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് യു എ ഇയിൽ രണ്ട് മാസമായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തിയറി ക്ലാസ്സും ഇതിന്റെ ഇന്റേൺഷിപ്പ് യു എ ഇയിലും ആയിരിക്കും. ഇവിടെ ടാലി നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ G S T, G C C VAT, I cap പോലുള്ള കോഴ്സുകൾ, അങ്ങനെ അക്കൗണ്ടിങ് മേഖലയിൽ ആവശ്യമായിട്ടുള്ള എല്ലാവിധ കോഴ്സുകളും XYTRA അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഒഴിവ് സമയം അനുസരിച്ചിട്ട് വന്ന് പഠിക്കാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ തന്നെ ഓരോ വിദ്യാർത്ഥികൾക്കും ആവശ്യമായിട്ടുള്ള ഇൻഡിവിജ്വൽ കോച്ചിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങളും ഗ്രൂപ്പ് ക്ലാസ്സുകളാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. സൈട്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടെയുള്ള ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ല, സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ വൺ വൺ ടു വൺ തന്നെയാണ്, വൺ ടീച്ചർ വൺ സ്റ്റുഡൻറ് എന്നുള്ള ഒരു ഫോർമാറ്റിൽ തന്നെയാണ് ചെയ്യുന്നത്. Then ഇവർ മാക്സിമം തിയറി പഠിച്ചു കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് നമ്മൾ വിദേശത്താണ് ഉദ്ദേശിക്കുന്നത്, യു എയിലാണ് ഉദ്ദേശിക്കുന്നത്. അത് അത് ചെയ്യുന്നത് യു എയിൽ ഇവർ ഇന്റേൺഷിപ്പ് ചെയ്യുന്നതിലൂടെ മൾട്ടിനാഷണൽ കമ്പനീസിലേക്കുള്ള അവിടെ അവരെ കൂടുതൽ പരിചയപ്പെടാനും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ലഭ്യമാകാനും ഇന്റേൺഷിപ്പ് അവരെ ഹെൽപ്പ് ചെയ്യും. ഓരോ വിദ്യാർത്ഥികളെയും ഇന്റേൺഷിപ്പ് ഹെൽപ്പ് ചെയ്യും. പതിനഞ്ച് വർഷമായിട്ട് എജുവൽ എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അതിലൂടെയായിരുന്നു നമ്മൾ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അക്കൗണ്ട്സിന് മാത്രമായിട്ടുള്ള ഒരു പുതിയ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് XYTRA. അപ്പൊ മുന്നേ നമുക്ക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഉണ്ട് പതിനഞ്ച് വർഷമായിട്ട്. പക്ഷെ അക്കൗണ്ട്സിന് മാത്രമായിട്ടുള്ള ഒരു അക്കാഡമിക്കുള്ള ഒരു തുടക്കമാണ് XYTRA അക്കാദമി. അതിന് മുന്നേ നമുക്ക് എഫ് ഐ സി എസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു അക്കാഡമി കരിങ്കല്ലത്താണിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് XYTRA.
നമ്മളിവിടെ എ ഐ ഇന്റഗ്രേറ്റഡ് കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ആധുനിക രീതിയിൽ നമ്മളിപ്പം നമ്മുടെ ഫോണുകളിലെ ആപ്പുകൾ മാറുന്നത് പോലെ നമ്മുടെ പഠന രീതികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എ ഐ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളാണ് ഇവിടെ കൂടുതൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എ ഐ ഇന്റഗ്രേറ്റഡ് കോഴ്സുകൾ ആയതുകൊണ്ട് തന്നെ ആധുനിക രീതി ഫോളോ ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പിന്നെ വൺ ടു വൺ ടീച്ചർ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കുട്ടീൻ്റെയും പഠന രീതികളും പഠിക്കാനുള്ള കഴിവും ഒക്കെ വ്യത്യസ്തമായിരിക്കും. സ്ലോ ലേണേഴ്സ് ലേണേഴ്സ് ഉണ്ടാവും, അതേപോലെ തന്നെ ഫാസ്റ്റ് ലേണേഴ്സും ഉണ്ടാവും. അപ്പോൾ അതിൽ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ അവരവരുടെ ഒഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കരിയർ സപ്പോർട്ട്, മെന്റർഷിപ്പ് സെഷനുകൾ, പരിചയസമ്പന്നരായ പരിശീലകർ, വെർച്വൽ ലാബ് സൗകര്യം, hundred percentage placement assistance, national and international certification എന്നിവയെല്ലാം XYTRA നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് ഒഴിവ് സമയത്തിനനുസരിച്ചും പഠനത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാം ഷമീറും സംഘവും ഒരുക്കിയ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഏഴ് ഏഴ് എട്ട് അഞ്ച് നാല് ഏഴ് നാല് ഏഴ് മൂന്ന്, ഏഴ് ഒൻപത് ഒൻപത് നാല് നാല് മൂന്ന് രണ്ട് ഒൻപത് എട്ട് ആറ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.